തുടർച്ചയായ രണ്ടാം വർഷവും 1 ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചതായി മന്ത്രി പി. രാജീവ്. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
0.2, രണ്ടാം വർഷത്തിൽ ഇന്ന് 1 ലക്ഷം ഈ വർഷത്തെ പുതിയ സംരംഭങ്ങളുടെ എണ്ണത്തിൽ മറികടന്നിരിക്കുകയാണ്. 1,00,026 സംരംഭങ്ങൾ, 18 എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ്, 1,00,026 പുതിയ സംരംഭങ്ങൾ 11 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കേരളത്തിൽ പുതുതായി രൂപീകരിക്കാൻ കഴിഞ്ഞു. 6712 കോടി നിക്ഷേപം, 2,09,735 തൊഴിലുമാണ് ഇതുവഴി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ 2 വർഷം കൂടി എടുക്കുമ്പോൾ 2,39,922, 2,39,922.
6712 കോടി രൂപയുടെ നിക്ഷേപം സംസ്ഥാനത്ത് നടന്നതായും 2 വർഷം കൊണ്ട് ആകെ 15,138.05 കോടി രൂപയുടെ നിക്ഷേപമുണ്ടായതായും മന്ത്രി അറിയിച്ചു. 7,61,377 വനിതാ സംരംഭങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചതായും മന്ത്രി പി. രാജീവ് പറഞ്ഞു.